റിയാസ് വീണ്ടും ചേരുന്നുണ്ട് കോഴിക്കോട് നിന്നും. റിയാസ്, എന്തായാലും ഇപ്പോൾ ടി എൻ പ്രതാപനടക്കം പറയുന്നത് മുരളീധരൻ വിജയിക്കും എന്നുള്ളതാണ്. തൃശ്ശൂരിൽ മുരളീധരന് വേണ്ടി സീറ്റ് മാറിക്കൊടുക്കുന്ന ഒരു സാഹചര്യമാണ് പ്രതാപന്റെ ഭാഗത്ത് നിന്നുണ്ടായിട്ടുള്ളത്. പക്ഷേ മുരളീധരന്റെ ഒരു തൃപ്തിയാണ് നമുക്കിവിടെ ഏറ്റവും കൂടുതൽ അറിയേണ്ടത്. അല്ലെങ്കിൽ ഒരു അനുനയ ശ്രമം ഇപ്പോഴും നടക്കുകയാണ്, അദ്ദേഹത്തിന്റെ പ്രതികരണം ലഭിക്കേണ്ടതുണ്ട്. അതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും കൂടുതൽ വിശദാംശങ്ങൾ ലഭിക്കുന്നുണ്ടോ റിയാസ്?
ഭദ്ര, കെ മുരളീധരൻ ഇപ്പോൾ അദ്ദേഹത്തിന്റെ കോഴിക്കോട് വസതിയായി ജ്യോതിസിൽ നിന്ന് പുറത്തിറങ്ങി. പുറത്തിറങ്ങുന്ന സമയത്ത് മാധ്യമപ്രവർത്തകർ അദ്ദേഹത്തിന്റെ കാറിന് ചുറ്റും ഓടിക്കൂടി. അപ്പോൾ അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം, മാധ്യമങ്ങളോട് പ്രതികരിക്കാതിരുന്നത് തനിക്ക് തൃശ്ശൂരിൽ മത്സരിക്കുന്നതിനുള്ള അതൃപ്തി കൊണ്ടല്ല, അതിൽ ഒരു ഔദ്യോഗിക തീരുമാനം ഹൈക്കമാൻഡിന്റെ ഭാഗത്തുനിന്ന് വരേണ്ടതുണ്ട്. ആ തീരുമാനം വരട്ടെ, ആ തീരുമാനം വന്നതിന് ശേഷം മാധ്യമങ്ങളോട് പ്രതികരിക്കാം എന്നാണ് കെ മുരളീധരൻ ഇപ്പോൾ മാധ്യമങ്ങളോട് പറഞ്ഞത്. കാരണം അദ്ദേഹം വ്യക്തമാക്കുന്നത് തനിക്ക് ഹൈക്കമാൻഡ് എവിടെ തീരുമാനിക്കുന്നോ എവിടെ മത്സരിക്കാനും മടിയില്ല എന്ന തരത്തിലുള്ളതാണ്. കാരണം നേരത്തെ തന്നെ അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്. കാരണം നേമത്തായാലും അല്ലെങ്കിൽ മറ്റ് എവിടെയായാലും വടകരയിലായാലും പോലും അദ്ദേഹത്തിനോട് പൊടുന്നനെ മത്സരിക്കാനാണ് ആവശ്യപ്പെട്ടത്. പാർട്ടി പ്രതിസന്ധിയിലായ ഇടങ്ങളിലെല്ലാം കെ മുരളീധരനെ ഒരു ഇറക്കിക്കൊണ്ട് അവിടെ കളം പിടിക്കുക എന്നുള്ളതാണ് കോൺഗ്രസ് കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി അനുവർത്തിച്ചു പോകുന്ന ഒരു നിലപാട്. ആ നിലപാട് തന്നെയാണ് ഇവിടെ തൃശ്ശൂരിലും കാണുന്നത്. അതുകൊണ്ട് അത് തനിക്ക് അതൃപ്തിയുള്ളത് കൊണ്ടല്ല മാധ്യമങ്ങളെ കാണാതിരുന്നത് എന്നാണ് കെ മുരളീധരൻ ഇപ്പോൾ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞിരിക്കുന്നത്. ഭദ്ര.
ശരി റിയാസ്, അപ്പൊ എന്തായാലും അദ്ദേഹം മാധ്യമങ്ങളെ കാണാൻ തയ്യാറായിട്ടില്ല. പക്ഷെ എന്നാലും അദ്ദേഹത്തിന്റെ പ്രതികരണം ലഭിച്ചിരിക്കുന്നത് ഇങ്ങനെയാണ്. അതായത് താൻ ഹൈക്കമാൻഡ് എവിടെ പറയുന്നു അവിടെ മത്സരിക്കാൻ തയ്യാറാണെന്നാണ് അദ്ദേഹം പറയുന്നത്. ഒരുപക്ഷെ തൃശ്ശൂർ പറയുകയാണെങ്കിൽ തൃശ്ശൂരിൽ തന്നെ മുരളീധരൻ മത്സരിച്ചേക്കും.
അതെ, അത്തരത്തിലാണ്. കാരണം അദ്ദേഹം പറഞ്ഞത് ഇപ്രകാരമാണ്. കാരണം മാധ്യമങ്ങളെ കാണാതിരുന്നത് തനിക്കുള്ള അതൃപ്തി കൊണ്ടല്ല, ഹൈക്കമാൻഡിന്റെ അന്തിമ തീരുമാനം വരട്ടെ, അതിനുശേഷം മാധ്യമങ്ങളോട് പ്രതികരിക്കാം എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണത്തിലെ വാചകങ്ങൾ. എന്തായാലും അങ്ങനെയാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. കാണാതിരുന്നത് ഏതെങ്കിലും പ്രതിഷേധം കൊണ്ടല്ല എന്നാണ് കെ മുരളീധരൻ വ്യക്തമാക്കുന്നത്. എന്തായാലും ഈ അത് അതിനൊരു അർത്ഥം വ്യക്തമാകുന്നത് ഈ ഹൈക്കമാൻഡ് തലത്തിൽ നിന്നടക്കമുള്ള അനുനയ നീക്കം വിജയിക്കുന്നു എന്ന തരത്തിലേക്ക് തന്നെയാണ്.
ശരി
അങ്ങനെയെങ്കിൽ കെ മുരളീധരൻ തൃശ്ശൂരിൽ സ്ഥാനാർത്ഥിയായി തന്നെ വരും എന്നുള്ള സാധ്യതകളാണ് സാധ്യതകളിലേക്കാണ് ഇത് വിരൽ ചൂണ്ടുന്നത്. ഭദ്ര.
ശരി, വ്യക്തമാണ് റിയാസ്. കെ മുരളീധരന്റെ തൃശ്ശൂരിലെ സ്ഥാനാർത്ഥിത്വത്തെക്കുറിച്ചുള്ള ചർച്ചകൾ ഒരു ഭാഗത്ത് നടക്കുകയാണ്. അതിനിടെയാണ് അദ്ദേഹത്തിന്റെ ഒരു പ്രതികരണം ഇപ്പോൾ ലഭിക്കുന്നത്. ഹൈക്കമാൻഡ് പറയുന്ന പക്ഷം താൻ തൃശ്ശൂരിൽ മത്സരിക്കും, മാധ്യമങ്ങളെ കാണാൻ തയ്യാറാകാത്തത് ഒരു പ്രതിഷേധത്തിന്റെ ഭാഗമല്ല, ഹൈക്കമാൻഡിന്റെ അന്തിമ തീരുമാനം വരാൻ കാത്തിരിക്കുകയാണെന്നാണ് അദ്ദേഹം പറയുന്നത്. റിയാസ് കെ എം ആറാണ് ആ വിശദാംശങ്ങൾ നൽകിയത്.